എല്ലാവർക്കും നമസ്കാരം. Sajith Kottoor Vlog എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കാവ്യാർ വഴി അതിരുമല ക്യാമ്പ് വരെ വരുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് അതിരുമല ക്യാമ്പിന് തൊട്ട് താഴെയുള്ള തോട്ടപ്പുല്ല് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. എൻ്റെ കൂടൊപ്പം ഇന്നലെ നമ്മളോട് ഉണ്ടായിരുന്ന ശ്രീനേഷ് ഉണ്ട്, ക്യാമറയ്ക്ക് പുറകിൽ നമ്മുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന പയ്യനുണ്ട്. അപ്പം ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് അഗസ്ത്യാർകൂടത്തിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ദാ ഇന്ന് മുകളിലെല്ലാം മഞ്ഞാണ്. പിന്നെ ആ കാണുന്ന ഞെട്ടുകാരി മലയാണ്. മുമ്പ് നമ്മൾ ഇവിടെ വരെ വരുന്ന ഒരു യാത്രയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അഗസ്ത്യാർകൂടം യാത്രയുടെ വീഡിയോസും നമ്മുടെ ചാനലിൽ ഒരു മാസം രണ്ട് മാസമായിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടതെല്ലാം നമ്മുടെ അവിടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് തോട്ടപ്പുല്ല് വരെ പോകുന്ന യാത്രയുടെ വീഡിയോ ആണ്. പിന്നെ ഇവിടെ നിന്ന് തോട്ടപ്പുല്ലിൻ്റെ അവസാനമായിട്ടുള്ള സ്ഥലത്ത് ഉണ്ണിക്കടവ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പണ്ട് അഗസ്ത്യാർകൂടം ട്രെക്കിംഗ് റൂട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ട്രെക്കിംഗ് റൂട്ടാണ്. അപ്പം ഈ ഒരു റൂട്ടിലൂടെ നമ്മൾ ഉണ്ണിക്കടവ് വരെ പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത എപ്പിസോഡുകളിൽ വരാൻ പോകുന്നത് അവിടെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടങ്ങളുണ്ട്. പിന്നെ നമ്മുടെ പണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടിട്ട കുറച്ച് പാലങ്ങളുണ്ട്, കൊണ്ട് റെഡി അവർ റെഡിയാക്കിയ പാലങ്ങളുണ്ട്. പിന്നെ അവർ കൊണ്ടിട്ട കുറച്ച് യന്ത്രസാമഗ്രികളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വരും എപ്പിസോഡുകളിൽ വരും. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് ഈ കാണുന്ന തോട്ടപ്പുല്ല് മുതൽ നമ്മുടെ ഉണ്ണിക്കടവ് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള നെയ്യാറിലെ ഒരു സ്ഥലമുണ്ട്, അതുവരെയുള്ള കാഴ്ചയുടെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും Sajith Kottoor Vlog എന്ന നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മളിതാ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടെ നിന്ന് നമ്മളിതാ ഈ കാണുന്ന വഴി കണ്ടോ, ഇതിലെയാണ് നമ്മൾ തോട്ടപ്പുല്ലിലേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പം അഗസ്ത്യാർകൂടം ഇന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ താഴോട്ട് ഇറങ്ങും തോറും നമുക്ക് അഗസ്ത്യാർകൂടം കാണാനൊന്നും പറ്റത്തില്ല. ദാ ഈ കാണുന്ന ഞെട്ടുകാരി മലയുടെയൊക്കെ തൊട്ട് അടിയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അഗസ്ത്യാർകൂടമൊന്നും കാണാനേ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ യാത്ര അങ്ങനെ തുടങ്ങിയിട്ടുണ്ടേ. ഇത് ഈ ഇടയ്ക്ക് വഴിയൊക്കെ തെളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാനൊക്കെ നല്ല രസമാണ് ഈ കാണുന്ന വഴികൾ. പിന്നെ ഇവിടെ ഒരു കുഞ്ഞാറും കൂടെ ഉണ്ട് കേട്ടാ. ഒരു വലിയൊരു കുഴി കേട്ടാ. ആറുണ്ടല്ലോ, ഇത് നെയ്യാറാണേ. ഇതും പിന്നെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്ന ആറും കൂടെയൊക്കെ കൂടിയിട്ടാണ് ശരിക്കുമുള്ള നെയ്യാറ് വലിയൊരു ആറായിട്ട് പോകുന്നത്. ഇതാ ഈ ഭാഗത്തെല്ലാം കിടക്കുന്നത് പണ്ടത്തെ ബ്രിട്ടീഷുകാരുടെ തോട്ടമാണ്. ഇതാ ഈ കിടക്കുന്ന തേയിലത്തോട്ടം, പത്തേക്കർ തോട്ടം എന്ന് പറയും. അതായത് പത്തേക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു തേയിലത്തോട്ടമുണ്ട്. അപ്പം അതിൻ്റെ എപ്പിസോഡ് നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അടുത്ത് ചെയ്യാം. ഇപ്പം നമ്മളിത് അതിരുമല ക്യാമ്പിൻ്റെ അവിടെ നിന്ന് വരുന്ന ആറാണ് ഈ കാണുന്നത്. ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ഈ ഇതാണ് ഈ പത്തേക്കർ എന്ന് പറയുന്ന തോട്ടത്തിലൂടെയാണേ നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ കാണുന്നുണ്ടോ, ഇത് പത്തേക്കർ എന്ന് പറയുന്നത്. ഈ കാണുന്ന തേയിലത്തോട്ടം. ഇതാ ഈ കാണുന്ന കാട്ടിനകത്ത് കിടക്കുന്നത് മൊത്തം തേയിലയാണ് ഇതാ ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഇതാണ് പത്തേക്കർ എന്ന് പറയുന്നത്. പത്തേക്കർ തോട്ടം, പത്തേക്കർ പൗണ്ടരി എന്നൊക്കെയാണ്. പൗണ്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്ട ഇതാണ് നമ്മളെ കാണുന്ന വഴിയുണ്ടല്ലോ, ഇതിനെയാണ് പൗണ്ടർ എന്ന് പറയണത്. അപ്പോൾ അതാ ഇതൊക്കെയാണ് പത്തേക്കർ തോട്ടത്തിൻ്റെ കാഴ്ചകൾ. ഇനി ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് മുന്നിലോട്ട് പോയാലും നമ്മൾ പോകുന്ന സ്ഥലം ആകത്തില്ല. ഇവിടെ ഒരു പാറ ഇരിക്കുന്നുണ്ടോ, ഇതെന്ത് രസമായിട്ടുള്ള പാറയാണ്. ഇതിൽ കയറിയൊക്കെ ഇരിക്കാൻ പറ്റും കേട്ടോ രഞ്ജിത്ത് മേഖലയിൽ. ഇതെല്ലാം തേയിലത്തോട്ടമാണ് ഇതാ ഈ കാണുന്ന ഈ ഭാഗത്തെല്ലാം ഉള്ളത്. അഗസ്ത്യാർകൂടം ട്രക്കിംഗ് റൂട്ടിൻ്റെ പണ്ടത്തെ വഴിയാണ്. പക്ഷേ ഇതിൽ ഇപ്പം നമ്മൾ നിലവിലുള്ള ട്രക്കിംഗ് റൂട്ട് പോലെയൊന്നും നമുക്ക് വരാനൊന്നും പറ്റൂല. ഭയങ്കര റിസ്ക് പിടിച്ച വഴിയാണിത് കേട്ടാ. അപ്പം നമ്മൾ ഇതിലെ ഉണ്ണിക്കടവ് വരെയുള്ളൊരു യാത്ര അപ്പം അതികഠിനമാണ്. നമുക്ക് എന്താ നമ്മുടെ യാത്രയിൽ സംഭവിക്കുന്നത് ഒന്നും നമുക്ക് പറയാൻ പറ്റാത്തൊരു ഇതിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു യാത്രയെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ദിവസവും തോട്ടപ്പുല്ലിൻ്റെ കാഴ്ചകളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടേ. പക്ഷേ ഇന്ന് നമ്മൾ കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ട്രക്കിംഗ് വഴിയിലൂടെ തന്നെയാണ് നമ്മളങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം കുറേ താഴോട്ട് വന്നേ. താഴോട്ട് വരുന്തോറും നമുക്ക് അഗസ്ത്യാർകൂടത്തിൻ്റെ വ്യൂ ഒന്നും ഇനി കാണാൻ പറ്റത്തില്ല. നമ്മളെ ഞെട്ടുകാരി മലയൊക്കെ ഇനി കാണാൻ പറ്റുള്ളൂ. അതാണ്ട് ആ കാണുന്നുണ്ട് ഞെട്ടുകാരി മല. പിന്നെ അധികം സ്പോട്ടുകളൊന്നും കാണാൻ പറ്റത്തില്ല. ഇതാ ഈ കാണുന്ന തോട്ടം കണ്ട, ഇത് അവസാനിക്കുന്നതാണ് തോട്ടപ്പുല്ലെന്ന് പറയുന്നത്. നമ്മളങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ കുറച്ച് ദൂരം വന്ന് എനിക്ക് തോന്നുന്നൊരു ഏകദേശം ഒരു കിലോമീറ്ററോളമെങ്കിലും നമ്മൾ താഴെ വന്നു. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് കുറച്ച് കാഴ്ചകൾ നമുക്ക് കണ്ടാലോ. അപ്പം നമ്മൾ അവിടെ നിന്നും കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം കുറച്ച് മുകളിൽ വന്നിട്ട് കാഴ്ചകളൊക്കെ കാണിച്ച സ്ഥലമുണ്ടല്ലോ. അപ്പോൾ അതുവരെ തോട്ടം, ഞാൻ പറഞ്ഞ പത്ത് ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, ആ പത്ത് ഏക്കറിൻ്റെ ഭാഗങ്ങളുള്ളൂ, ആ ഒരു തോട്ടമൊക്കെ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് താഴോട്ട് തോട്ടമൊന്നുമില്ല. പിന്നെ അതിന് താഴെയായിട്ട് ഈ സായിപ്പൻ, ഈ സായിപ്പന്മാർ പണ്ടത്തെ അവർ ഈ റോജ എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ എന്താ സെറ്റപ്പാണ്, അതൊരു വലിയൊരു യന്ത്രമൊക്കെ കിടക്കുന്ന സ്ഥലമുണ്ട്. അത് കുറേ അങ്ങ് താഴെയാണ്. അപ്പോൾ അത് നമ്മൾ എന്തായാലും ഒരു പെട്ടെന്ന് പ്രത്യേക ഒരു എപ്പിസോഡായിട്ട് അത് നമ്മൾ കാണിച്ചു തരത്തുള്ളേ.
പിന്നെ
അങ്ങനെ നമ്മൾ കുറേ കൂടെ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ആ ഭാഗം കണ്ട, അവിടെ എല്ലാം ദാ ആനയുണ്ടല്ലോ, കാട്ടാന. കാട്ടാന ചെ ഇങ്ങനെ മണ്ണ് കുത്തിപ്പൊക്കി ഇട്ടിരിക്കണതാണ്. ഗൈസ്, ഇവൻ പറഞ്ഞത് ഇവിടുത്തെ കമ്പ് തണുപ്പാ, അതാണ് തണുപ്പല്ലേ.
ഉം.
എങ്ങനെയുണ്ട്?
തണുപ്പ്. ഓ അടിപൊളി.
പിന്നല്ല, നമ്മളെ ഈ ഒരു സമയത്ത് വന്നതുകൊണ്ടാണ് ഇത്രയും മനോഹരമായിട്ട് ഇവിടുത്തെ ഇതൊക്കെ കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടോ, ഫുള്ള് പച്ചപ്പാണ്. നമ്മൾ വിദേശ രാജ്യങ്ങളിലെ സ്വിറ്റ്സർലൻഡിലോ എവിടെയൊക്കെ പോയതുപോലെ ഒരുത്തെ ഫീല്. കാരണം നമ്മൾ അവിടുത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇതുപോലെ പച്ചപ്പൊക്കെ ഇങ്ങനെ ആയി കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്വിറ്റ്സർലൻഡിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ കേരളത്തിൽ ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ടോ എല്ലാ രാജ്യത്തെയും കാലാവസ്ഥകളും നമ്മുടെ കേരളത്തിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ സ്വിറ്റ്സർലൻഡ് പോലുള്ള പ്രദേശങ്ങളും ഒക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷെ അത് ടൂറിസം വകുപ്പുകൾ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അത് കാരണമാണ് ആൾക്കാർ അങ്ങോട്ടധികം എത്തിപ്പെടാത്തത്. പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ടൂറിസ്റ്റ് പ്ലേസുകളാക്കുന്നത് വഴി പ്രകൃതിനെ ഒരുപാട് ആൾക്കാർ, യാത്രക്കാർ ചൂഷണം ചെയ്യുന്നുണ്ട്. പല ടൂറിസ്റ്റ് സ്പോട്ടുകളിലും നമ്മൾ പോയാൽ കാണാവുന്ന കാഴ്ചയാണ് അല്ലേ അത്. പല ഹിഡൻ സ്പോട്ടുകളും നമ്മൾ പറഞ്ഞു കൊടുത്ത്, നമ്മളല്ല ഈ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ പറഞ്ഞു കൊടുത്ത്. പിന്നെ ഇന്നലെ ഞാൻ ഒരു വീഡിയോ കൂടെ കണ്ടതേ ഉള്ളൂ, അവിടെ പിന്നെ കുപ്പിയും മാലിന്യമൊക്കെ ആയിട്ട് ഭയങ്കര വേസ്റ്റൊക്കെ കൊണ്ട് തള്ളണം, വരണവരെല്ലാം കഴിക്കുന്ന ആഹാര സാധനങ്ങളുടെ കവറുകളൊക്കെ അവിടെ കൊണ്ട് തള്ളിയിട്ട് അങ്ങനെ മലിനമാക്കി ഇടുന്നുണ്ട്. പയ്യന്മാരിത് ആ പാറയിൽ കയറിയിട്ടുണ്ട്. ഞാൻ എന്തായാലും അങ്ങോട്ടൊന്നും കയറുന്നില്ല. ഞാൻ വഴിയിലൂടെ തന്നെയാണ് യാത്ര. അവന്മാർക്ക് വേണമെങ്കിൽ എൻ്റെ കൂട്ടത്ത് വരട്ടെ. കണ്ടോ ഈ ഒരു കാലാവസ്ഥയിൽ ഈ ഒരു സ്പോട്ട് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടാ. ഇത് രസമാണല്ലേ സുഹൃത്തുക്കളെ. ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്. നമ്മുടെ ചിത്രൻ ബ്രോ പറയും പോലെ തന്നെയാണ് നമ്മളും പറയുന്നത്. കാരണം ഇതുപോലുള്ള സ്ഥലങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ നാടാണെങ്കിൽ നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലമാണെങ്കിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ കാണുമ്പോൾ, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷവും ഫീലും ഉണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമ്മുടെ വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പല യാത്രകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറാൻ പറ്റും. നമ്മളെ ചില ബോറടിയും കാര്യങ്ങളൊക്കെ പല യാത്രകളിലൂടെയും നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. ഒരു മഞ്ഞ് നോക്കിക്കാണ്, എന്ത് രസമാണെന്ന് നോക്കിക്കേ. എൻ്റെ പോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ സുഹൃത്തുക്കൾക്കറിയാം. അപ്പം നേരിട്ട് വന്ന് ഈ ഒരു സ്ഥലം കാണുമ്പോൾ എത്രത്തോളം മനോഹരമായിരിക്കുമെന്ന് നമ്മുടെ പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ടവർ നമ്മുടെ സുഹൃത്തുക്കൾ, ഒരുപാട് വീഡിയോസ് കാണുന്ന നമ്മുടെ സുഹൃത്തുക്കളും എന്തായാലും ഉറപ്പായും നമ്മളെ ഈ ഒരു വീഡിയോയ്ക്ക് എന്തായാലും നല്ലൊരു അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ദാ ഇതൊക്കെ പണ്ട് കാലം മുതലേ ഈ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഇതാണ് കേട്ടോ. ഈ നെല്ലിമരങ്ങളാണ്. ഇത് കുഞ്ഞു നെല്ലിയാണെങ്കിൽ തന്നെ ഒരുപാട് കായ്ക്കുന്നുണ്ട് ഈ നെല്ലിയെല്ലാം.
അപ്പോൾ ദാ നമ്മൾ ഈ മലയുടെ അടിയിലെത്തിയിട്ടുണ്ടേ. നമുക്ക് പോകേണ്ട വഴി ഇതാ ഈ കാണുന്ന വഴിയിലൂടെയാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. പച്ചപ്പ് കണ്ട എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഈ പയ്യന്മാർ നിൽക്കുന്ന ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. എന്ത് രസമല്ലേ.
പിന്നെ
ഇതാ നെയ്യാർ ഡാമിൻ്റെ വ്യൂ ഒക്കെയാണ് കേട്ടോ അങ്ങ് കാണുന്നത്. ഇതാ അങ്ങ് ആ ഭാഗത്ത് നെയ്യാർ ഡാമിൻ്റെ വ്യൂ കാണുന്നുണ്ട്. എന്ത് രസമാണെന്നുണ്ട്. നമ്മളിങ്ങനെ കറങ്ങി നോക്കണം. ശരിക്കും ഇവിടുത്തെ ഒരു ഭംഗി കാണണമെങ്കിൽ നമ്മൾ നേരിട്ട് വരണം. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കൊന്നും വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് വീഡിയോയിൽ നല്ലതുപോലെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരു കാഴ്ച നമ്മളൊന്ന് കാണിച്ചു തരാം. ഈ ട്രക്കിംഗ് വഴിയിലൂടെ ഞങ്ങൾ പോകുന്നില്ലേ, ഇതാ പയ്യന്മാരിതാ മുന്നേ നടക്കുന്നുണ്ട്. നമ്മളൊരു ഷോർട്ട് കട്ട് എടുത്ത് അങ്ങനെ ഇറങ്ങാം, എന്നാലേ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. പയ്യൻ എന്താ അതിൻ്റെ ടോപ്പിൽ നിൽക്കുകയാണ്. അപ്പം കാഴ്ചകളൊക്കെ എന്ത് തന്നെ ആയാലും നല്ല രസം തന്നെയാണ്. നമ്മൾ അവിടെ നിന്ന് കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു താര വഴിയിലൂടെയാണ് നമ്മളിങ്ങ് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്തു കൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട്. അപ്പം ഇതിലേ പോയി കഴിഞ്ഞാൽ ഒരു ഷോർട്ട് കട്ട് വഴി പോലെ പോത്തിൻ്റെ താര, കാട്ടുപോത്തിൻ്റെ താരയെ കൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ആനത്താരയല്ല, കാട്ടുപോത്തിൻ്റെ താര. ആനത്താര അപ്പുറത്തു കൂടെയാണ്. നമ്മൾ പറഞ്ഞ ഉണ്ണിക്കടവിൻ്റെ അങ്ങോട്ട് എത്താറായിട്ടുണ്ട്. ഈ തോട്ടപ്പുല്ല് തീരുന്ന അവസാന ഭാഗത്താണ് ഈ ഉണ്ണിക്കടവ് എന്ന് പറയുന്ന പ്രദേശമേ. ഉണ്ണിക്കടവെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഐതിഹ്യമൊന്നും എനിക്കറിയത്തില്ല. പണ്ട് ഈ അഗസ്ത്യാർകൂടം യാത്രയൊക്കെ നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവിടെയാണ് യാത്രക്കാരൊക്കെ വന്നിങ്ങനെ കുളിക്കുന്നതും സ്റ്റേ ചെയ്യുന്നതും ഒക്കെ. നമുക്കെന്തായാലും ഇനി ഈ ട്രക്കിംഗ് വഴിയിൽ തന്നെ ഇറങ്ങണം. പഴയ ട്രക്കിംഗ് വഴിയുണ്ടല്ലോ അഗസ്ത്യാർകൂടത്തിൻ്റെ, ഇത് നെയ്യാർ വഴിയുള്ള ട്രക്കിംഗ് വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ട്രക്കിംഗ് വഴിയുടെ താഴെ ഇറങ്ങണം. എന്നിട്ട് ട്രക്കിംഗ് വഴി കൂടി തന്നെ നമ്മുടെ യാത്രകൾ തുടങ്ങണം. ഈ ഭാഗത്ത് കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അവിടെയാണ് മറ്റേ മെഷീനെ കിടക്കുന്ന സായിപ്പിൻ്റെ പണ്ടത്തെ. അപ്പോൾ അത് നമ്മളിനി അടുത്ത എപ്പിസോഡിൽ ഉൾപ്പെടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും തോട്ടപ്പുല്ലിൻ്റെ ഒരു തോട്ടപ്പുല്ലിൻ്റെ കാഴ്ചകളും ഉണ്ണിക്കടവൂരുള്ള കാഴ്ചകളുമാണ് നമ്മൾ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഇതിൽ അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളുടെ യാത്ര പിന്നെയും അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും തോട്ടപ്പുല്ല് നമ്മുടെ പയ്യന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റി. ഡേ, എങ്ങനെയുണ്ട് തോട്ടപ്പുല്ല്?
അടിപൊളി അടിപൊളി.
ഏ മുമ്പ് അല്ല മുമ്പ് വന്നിട്ടുണ്ടോ?
ഇല്ല, വന്നില്ല.
ഏ ആ ഇതാണ് പറയണത്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷെ എൻ്റെ കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളുണ്ട് കാണിച്ച്. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് തോട്ടപ്പുല്ല് നമ്മളങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കളുടെ മുമ്പിലേക്ക് നമ്മുടെ യാത്ര അങ്ങനെ എത്തിച്ചിരിക്കുകയാണ്. മെകളിൽ കണ്ട, മെകളിൽ നിന്ന് നമ്മൾ കുന്നിറങ്ങി വന്നു. ഇനി താഴോട്ട് ഇതാ ചുരം പോലെയുള്ള സ്ഥലമാണേ. നമ്മുടെ തോട്ടപ്പുല്ല് ഇതാ ഇങ്ങനെ കിടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. എന്ത് രസമല്ലേ? പിന്നല്ല, ഇവിടെ കണ്ട കരടി കയറി ഇരിക്കണതാണ്. ഒരിത് കണ്ട ഗുഹ കണ്ട, കരടി കയറി കിടക്കണയൊക്കെ ഒരു ഗുഹയാണ്. എത്ര ഏക്കറിൽ ഇങ്ങനെ വ്യാപിച്ച് കിടക്കണേന്ന് അറിയത്തില്ല, പക്ഷെ എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ടുള്ള ഭംഗിയുമുണ്ട് നമ്മുടെ തോട്ടപ്പുല്ലിന്. ഒരു രക്ഷയില്ല കേട്ടാ, എന്ത് രസമാണെന്നറിയാവോ. ഇതിങ്ങനെ കറങ്ങിയും തിരിഞ്ഞും കറങ്ങിയും തിരിഞ്ഞുമാണ്. ഇത് പണ്ട് ബ്രിട്ടീഷുകാർ ഈ കാളവണ്ടിയും കുതിരവണ്ടിയൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ വെട്ടിയ വഴിയാണ് കേട്ടോ ഈ കറങ്ങിയും തിരിഞ്ഞും കറങ്ങിയും തിരിഞ്ഞും. അങ്ങനെ തോട്ടപ്പുല്ലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പിന്നെയും അങ്ങനെ യാത്ര തുടങ്ങി. നമ്മളെ കൂട്ടത്തിൽ വന്ന രഞ്ജിത്ത് എന്ന് പറഞ്ഞ പയ്യ, അവ ഇപ്പം ഈ നമ്മുടെ എപ്പിസോഡ് എടുക്കുക, അവനെന്തോ യാത്രകൾ കണ്ടതുകൊണ്ടായിരിക്കാം ഒരു ഭയങ്കരമായിട്ടുള്ള അക്കിളിപ്പാണ് അവന്. ഇതൊക്കെ പണ്ട് ഈ കുതിര വണ്ടിയൊക്കെ വന്നുകൊണ്ടിരുന്ന വഴിയായിരുന്നു കേട്ടോ. പിന്നെ അതാ ഇതൊന്നും ഇപ്പം മണ്ണൊക്കെ പോയി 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 എല്ലാം പുറത്തായിട്ടുണ്ട്. കല്ലുകൾ, വലിയ വലിയ കല്ലുകളൊക്കെ പുറത്തായിരിക്കുന്നുണ്ട്. നമ്മളിപ്പം കുറച്ച് സമയം എന്താ ഈ പാറയിലൊക്കെ വന്നിരുന്നേ. പാറയിലൊക്കെ വന്നിരുന്നതിന് ശേഷം പിന്നെയും നമ്മൾ യാത്ര ചെയ്യുകയാണ് ഈ ഒരു പുൽമേട്ടിലൂടെ. നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല, ഒരുപാട് ദൂരമുണ്ട് ഇതിങ്ങനെ നടക്കാനായിട്ട്. ഈ തോട്ടപ്പുല്ലെന്ന് പറയുന്ന ഈ ഒരു പുൽമേട് കേട്ടോ, ഒരുപാട് ദൂരമുണ്ട്. നല്ല ഒരുപാട് ഏക്കറോളം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്പോട്ടും കൂടെയാണ്. നമ്മളങ്ങനെ പതിയെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ യാത്ര അയൊക്കെ അവസാന ഭാഗം എത്താറായിട്ടുണ്ട് നമ്മുടെ തോട്ടപ്പുല്ലിൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ അത്രത്തോളം കാഴ്ചകളൊന്നുമില്ല. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ അടുത്ത് നമ്മുടെ അവിടെ നിന്ന് ആ ഭാഗത്തു നിന്ന് ആറ്, ഈ ഭാഗത്തു നിന്ന് ആറ്, രണ്ടും കൂടെ വന്ന് നെയ്യാറിൽ തന്നെയാണ് മുട്ടുന്നത്. അങ്ങനത്തെ കാഴ്ചകളേ ഉള്ളൂ. അതാ കണ്ടോ എന്ത് രസമാണ് കാടൊക്കെ കാണാൻ, എന്ത് രസമാണെന്നുണ്ടോ. താഴേക്ക് ഇറങ്ങും തോറും വെയിലിൻ്റെ ഇതൊക്കെ കുറവാണ്. ഇത് അങ്ങ് താഴെ പോകണം, ഈ വഴി അങ്ങ് താഴെ പോയാലേ ഉണ്ണിക്കടവ് എത്തുള്ളൂ. അപ്പോൾ ഇത് കറങ്ങിയും തിരിഞ്ഞും കറങ്ങിയും തിരിഞ്ഞും നമ്മൾ കയറി തിരിഞ്ഞ് ഇറങ്ങി അങ്ങനെയൊക്കെ പോകണം. അതാണ് ഈ ഒരു വഴിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ആറ്റിൻ്റെ വക്കിന് സൈഡിലൂടെയൊക്കെ ഉള്ള യാത്ര അങ്ങനെയാണ് കേട്ടോ ഈ ഒരു വഴിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ആ തോട്ടപ്പുല്ല് കഴിഞ്ഞ് കുറേ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രഞ്ജിത്തെ, നമ്മുടെ തോട്ടപ്പുല്ലിലൂടെയുള്ള യാത്ര അങ്ങനെ അവസാനിക്കേണ്ട സമയമായിരിക്കുകയാണ്. ഉണ്ണിക്കടവ് കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ പണ്ട് വച്ചിട്ടുള്ള പേ ഇത് നെല്ലിമരങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കായ്ക്കുന്നുണ്ട്, നല്ല കായ്ക്കുന്ന മരങ്ങളാണ് ഇതാ ഈ കാണുന്ന നെല്ലിമരങ്ങളെല്ലാം.
മരങ്ങളാണ് കണ്ട. അന്ന് എന്തൊക്കെയോ പേരയൊക്കെ ഉണ്ട് ഇവിടെ, പേരുണ്ട്, നമ്മളെ കശുവണ്ടി.
എല്ലാം ഉണ്ട്, പക്ഷെ ഇപ്പോൾ കുറവാണ്. ഓക്കെ, അങ്ങനെ ഈ സൈഡിൽ നമ്മുടെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ആ സൈഡിലാണുള്ളത്. അങ്ങനെ നമ്മൾ നടന്ന് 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 അങ്ങനെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, അത്രത്തോളം മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പുൽമേട് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. എന്താണ്ടാ ഈ ഈ ബ്രിട്ടീഷുകാരുടെ പണ്ടത്തെ ഈ വഴിയായത് കൊണ്ട് തന്നെ ഇവിടെ കണ്ടോ, ഇതാ ഇതെല്ലാം നിരപ്പാർന്ന പ്രദേശമാണ്. പക്ഷെ ഇത്ര ദൂരമൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല. കാരണം ഇത് ഇവർക്ക് പണ്ട് ഈ കുതിര വണ്ടിയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ അവർ ചെയ്തതായതുകൊണ്ട് തന്നെ അപ്പോൾ ഇത്രയും ഇതുണ്ട്.
നിരപ്പുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇത്ര നിരപ്പ്. അല്ലെങ്കിൽ ഇത്ര നിരപ്പ് പോലും നമുക്ക് കിട്ടത്തില്ല. കുത്ത് കയറ്റമൊക്കെ ആയിരുന്നു തന്നെ. പണ്ടത്തെ ട്രക്കിങ് വഴിയും കൂടെയാണ്. അങ്ങനെ ഏറ്റവും അവസാനത്തെ ഭാഗത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ നിന്ന് കുറച്ച് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഉണ്ണിക്കടവായെ. അപ്പോൾ ഇവിടെയെല്ലാം നെല്ലി മരങ്ങളുണ്ടോ, നല്ല താഴ്ചയിലാണ് നിൽക്കുന്നത്. പൊക്കമൊന്നുമില്ല കേട്ടോ ഈ ഒരു സ്ഥലത്ത്. പൊക്കമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തുള്ള നെല്ലികൾക്കെല്ലാം കായും നല്ല രീതിക്ക് ഉണ്ടാകാറുണ്ട്. പണ്ടൊക്കെ ഞങ്ങളവിടെ ഉള്ളവരൊക്കെ ഈ ഒരു ഭാഗത്ത് വന്ന് നെല്ലിക്കായൊക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ടായിരുന്നു കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ടേ. ദാ ഈ കാണുന്നതുണ്ട്, ഇത് പണ്ട് ബ്രിട്ടീഷുകാർ നമ്മളത്തെ ടെക് നമ്മളെ ടെക്നോളജി ഒന്നുമല്ല, ഇത് അവർ കണ്ടോ ഓട കെട്ടി വെച്ചിരിക്കുന്നതാണ്. അവരെ റോഡ് അധികം കംപ്ലൈൻ്റ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ മുകളിൽ നിന്ന് വരുന്ന ഓടയുടെ ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓട കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അവരുടെ ഈ ഒരു വഴിയുണ്ടല്ലോ, ഈ കുതിരവണ്ടി പാത, ഇതിലധികം ബുദ്ധിമുട്ടൊന്നും വരത്തില്ല ലോഡൊന്നും കൊണ്ടുപോകുമ്പോഴേ. അപ്പം അതേപോലെ ഓടയൊന്നും എടുത്ത് പോകത്തില്ല. അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തൊരു സംഭവമാണ് ദാ ആ കാണുന്ന അതുപോലത്തെ വഴികളെന്ന് പറയണത്. തോട്ടപ്പുല്ലിലെ നെല്ലിയിൽ നിന്ന് നമ്മളെ പയ്യനെ നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അവിടെ ഒരെണ്ണമെങ്കിലും കിട്ടിയാ? ഒരെണ്ണം താ എനിക്ക് വേണ്ട. ഇത് പിഞ്ചാണ് കേട്ടാ. വേണ്ട, ഇത് പിഞ്ച് നെല്ലിക്ക കേട്ടാ. കൊള്ളാം, പക്ഷേ ഇതൊന്നും ഒരു കെമിക്കലോ വിഷമോ ഇല്ലാത്ത നെല്ലിക്കയാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു പണ്ട് ഈ ബ്രിട്ടീഷുകാർ നട്ടതായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആയിരിക്കാം. കണ്ടോ എന്ത് മനോഹരമാണ് തോട്ടപ്പുല്ലിൻ്റെ അവസാനം. നമ്മൾ കുറേ സമയം അവസാനം അവസാനം എന്ന് പറയുന്നു, പക്ഷെ ഇപ്പോഴാണ് ശരിക്കും അവസാനത്തെത്തിയത്. നെയ്യാറിലാണ്, നല്ല വെള്ളവും ഉണ്ട് നെയ്യാറിൽ അത്യാവശ്യം. നമ്മൾ പറയുന്നത് എത്രത്തോളം കേൾക്കാൻ പറ്റും എന്നൊന്നും എനിക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ യാത്ര അങ്ങനെ എത്തിയിട്ടുണ്ട്. തോട്ടപ്പുല്ല് തീർന്നു, ഉണ്ണിക്കടവിലെത്തി. അപ്പോൾ നമ്മളെ യാത്രകൾ ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾ ഉറപ്പായിട്ടും നമുക്ക് സപ്പോർട്ട് തരിക. നമ്മൾ മുകളിൽ നിന്ന് കറങ്ങി റോഡ് വഴി ഇറങ്ങാൻ മടിച്ചിട്ടാണ് നമ്മൾ ഇതായി കാണുന്ന കുതിരവണ്ടിത്തടം, പണ്ടത്തെ കുതിരവണ്ടിത്തടത്തിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുന്നത്. അങ്ങനെ നമ്മളിതാ ഉണ്ണിക്കടവിലെത്തിയിട്ടുണ്ടേ. എന്ത് രസമാണ് സുഹൃത്തുക്കളെ ഈ കാഴ്ചകൾ കണ്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല.
ഓ അടിപൊളി.
അത്രത്തോളം മനോഹരമായിട്ടാണ് നമ്മുടെ ഈ ഒരു ആറ് കിടക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ, അത്രയ്ക്കും മനോഹരം. ഈ ഒരു സ്ഥലമാണ് ഉണ്ണിക്കടവെന്ന് പറയണത്. നമ്മൾ തോട്ടപ്പുല്ല് വഴി ഉണ്ണിക്കടവ് വരെയാണ് എത്തിയത്. ഇത് പണ്ട് അഗസ്ത്യാർകൂടം ട്രക്കിംഗ് ഒക്കെ പോകുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്താണ് വരുന്ന യാത്രക്കാരൊക്കെ കുളിക്കാനൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്ന ഉണ്ണിക്കടവെന്ന് പറയുന്നത്. അപ്പോൾ അത്രത്തോളം മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഉണ്ണിക്കടവെന്ന് പറയുന്നത്. ഇപ്പം കാണിച്ചു തരാം. എന്താ പുഴ ഉണ്ടോ, അടിപൊളിയാണ്. ഇവിടെയൊക്കെ കുളിക്കാനൊക്കെ പറ്റും. പിന്നെ ആഴമുണ്ട്, അപ്പം അതനുസരിച്ച് പുഴയിലോട്ടൊന്നും നമ്മൾ ഇറങ്ങുന്നില്ല. നമ്മൾ തോർത്തും കൊണ്ടുവന്നില്ല, അതാണ് വലിയൊരു മിസ്റ്റേക്ക് പറ്റിയത്, തോർത്തെടുത്തില്ല കേട്ടോ. അപ്പോൾ തോട്ടപ്പുല്ല് മുതൽ നമ്മുടെ ഉണ്ണിക്കടവ് എന്ന് പറയുന്ന സ്ഥലം വരെ വരുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിരുമലയ്ക്ക് താഴെയുള്ള തോട്ടപ്പുല്ലിൽ നിന്ന് നമ്മുടെ ഉണ്ണിക്കടവ് വരെ വരുന്ന ഒരു കാഴ്ചയുടെ വീഡിയോ. അപ്പം നമ്മൾ ഈ ഒരു എപ്പിസോഡ് നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത് നല്ലൊരു എപ്പിസോഡുമായിട്ട് കാണാം. ഇനി നമ്മൾ ഈ ഒരു ഉണ്ണിക്കടവിൻ്റെ മുകളിലോട്ട് ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇനി അടുത്ത എപ്പിസോഡുകളിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം ഇതിനകത്ത് കുറച്ച് ആർക്കും അറിഞ്ഞൂടാത്ത കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വനത്തിനകത്ത് ഉൾപ്പെട്ടിരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം, അതാണ് ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും തോട്ടപ്പുല്ല് മുതൽ നമ്മുടെ ഉണ്ണിക്കടവ് വരെയുള്ള യാത്രയുടെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മുടെ സുഹൃത്തുക്കൾ ഉറപ്പായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ബായ്.